ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഷോപ്പിൽ വരെ പോവാണ്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ. സാധനമെല്ലാം തീ തീർന്നില്ല, കുറച്ച് വെജിറ്റബിളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ ചേട്ടൻ്റെ മൊബൈലിനൊരു കവർ ഇടണം, ഗ്ലാസ് ഗ്ലാസ് ഇടണം. അതൊക്കെ ഇട്ടിട്ട് ഞാൻ പോയിട്ട് വരാം കേട്ടോ. അയ്യോ, ഞാൻ കടയിലൊക്കെ പോയിട്ട് വന്നു. കുറേ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു, ഉരുളക്കിഴങ്ങ് വാങ്ങിച്ചു, ഉള്ളി വാങ്ങി, സവാള വാങ്ങിച്ചു, ചെറിയ ഉള്ളി വാങ്ങിച്ചു, ബിസ്ക്കറ്റ് വാങ്ങിച്ചു, പിന്നെന്തുവാ, ജീരകം വാങ്ങിച്ചു, കടുക് വാങ്ങിച്ചു, പിന്നെ ജീരകം വാങ്ങിച്ചു, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. എല്ലാം എടുത്ത് വെച്ചു. ഇനി വല്ലതും കഴിക്കണം, വിശക്കുന്നു. എല്ലാം കഴിച്ചിട്ട് ഇന്ന് കറി സ്പെഷ്യൽ എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണക്കമീൻ വറുത്തത് കേട്ടോ, ഉണക്കമീൻ വറുത്തത്, മുള്ളം ബീട്രൂട്ട് തോരൻ, ബീട്രൂട്ട് തോരൻ വെച്ചു. പിന്നെ ബീട്രൂട്ട് തോരൻ, പിന്നെ രസമുണ്ട്. എനിക്കിഷ്ടമല്ല രസം, ചേട്ടന് വേണ്ടി വെച്ചത്, ഞാൻ രസം ഉപയോഗിക്കത്തില്ല. പിന്നെ തൈരുണ്ട്. പിന്നെ എന്തുവാ വേറെ, ഇന്നലത്തെ ഇച്ചിരി കുമ്പളങ്ങ മാങ്ങായും കൂടെ പച്ചക്കറി വെച്ച് ഇരിപ്പുണ്ട്. എനിക്കതൊന്നും വേണ്ട. എനിക്ക് ഉണക്കമീനും ഞാൻ ഈ തോരനും പിന്നെ മുളക് ചമ്മന്തി, മുളക് ചമ്മന്തിയും കൂട്ടി ഞാൻ ചോറ് കഴിക്കും. അത് എനിക്ക് മുളക് ചമ്മന്തി ഉണക്കമീനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ചോറ് ചൂടാക്കാൻ വെച്ചായിരുന്നേ. അപ്പം ഞാൻ ചോറ് ചൂടാക്കാൻ വെച്ചായിരുന്നു. ഇതാ ചോറ് വെച്ചു. ഇതാ മുളക് ചമ്മന്തി ഇവിടെ ഇരിപ്പുണ്ട് സൈഡിൽ. ഇവിടെ മുളക് ചമ്മന്തി ഉണ്ട്, കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. മുളക് ചമ്മന്തി, പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ, പപ്പടം പപ്പടമുണ്ട്. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ, ഭയങ്കരമായിട്ട് വിശക്കുന്നു. രാവിലെ ആറ് മണിക്ക് ചപ്പാത്തി കഴിച്ച് രണ്ട് ചപ്പാത്തി. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. ചോറ് കഴിച്ചിട്ട് ചോറ് കഴിക്കട്ടെ കേട്ടോ, വിശക്കുന്നേ. എന്നിട്ട് പിന്നെ കാണാം.